തിരുവനന്തപുരം- എറണാകുളം റൂട്ടിലെ യാത്രാ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നീക്കവുമായി ദക്ഷിണ റെയിൽവേ. വേണാട് എക്സ്പ്രസിൽ കഴിഞ്ഞ ദിവസവും യാത്രക്കാരി കുഴഞ്ഞു വീണതിന് പിന്നാലെയാണ് ദക്ഷിണ റെയിൽവേയുടെ അടിയന്തര നീക്കം. ചങ്ങനാശ്ശേരിയിൽ നിന്നും കയറിയ യുവതി കോട്ടയം വിട്ടതോടെയാണ് തിരക്ക് കാരണം ട്രെയിനിൽ കുഴഞ്ഞു വീണത്. യുവതിക്ക് അടിയന്തര വൈദ്യസഹായം നൽകി. തിങ്കൾ ദിവസങ്ങളിലും പൊതു അവധി കഴിഞ്ഞുള്ള ദിവസങ്ങളിലും വേണാടിൽ കാലുകുത്താൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് റെയിൽവേ മറ്റൊരു സർവീസ് പരിഗണിക്കുന്നത്. വിഷയത്തിൽ ഇടപെട്ട കൊടിക്കുന്നിൽ സുരേഷ് എംപിക്ക് അടിയന്തര പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് റെയിൽവേ ചെയർമാൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. തുടക്കത്തിൽ കൊല്ലം എറണാകുളം സ്പെഷ്യൽ ട്രെയിനിന് റെയിൽവേ തത്വത്തിൽ അനുമതി നൽകി. പിന്നീട് റേക്ക് ലഭിക്കുന്ന മുറയ്ക്ക് പുനലൂർ എറണാകുളം മെമു സർവീസായി സർവീസ് നടത്തും. കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും റെയിൽവേ ബോർഡ് തീരുമാനമെടുക്കുക. സീസൺ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവർക്ക് സൗകര്യപ്രദമാകുന്ന രീതിയിലായിരിക്കും പുതിയ സർവീസുകൾ ആരംഭിക്കുന്നത്. വേണാട് എക്സ്പ്രസിൽ കൂടുതൽ കോച്ചുകൾ അനുവദിക്കുന്ന കാര്യവും ബോർഡ് സജീവമായി പരിഗണിക്കുന്നുണ്ട്.